ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഈ ഒന്നാം തീയതി ആയപ്പോൾ തന്നെ നമ്മൾ ജനുവരി കാറ്റ് എന്നൊക്കെ പറയും, പക്ഷേ അത് ഒന്നാം തീയതി ആയപ്പോൾ തന്നെ ഇങ്ങനെ കാറ്റ് വീശുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നല്ല കാറ്റെന്ന് വെച്ചാൽ നമുക്ക് നല്ല സുഖമുള്ള കാറ്റാണേ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ആ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ നമ്മൾ ആ പുഴയുടെ അരികിൽ തന്നെ ഇരുന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അത് നമ്മുടെ വല കെട്ടിയതല്ല, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ കെട്ടിയപ്പോൾ തന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാലും ഞാൻ ഒറ്റയ്ക്കിരുന്നാൽ തീരില്ല എന്ന് തോന്നിയിട്ട് നമ്മുടെ ഒരു പെറ്റമ്മയും കൂടി സഹായത്തിന് വന്നു. അങ്ങനെ ആ അമ്മയും ഞാനും കൂടി ചെമ്മീനൊക്കെ കിള്ളി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടേ ആമിക്കുഞ്ഞിനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റുമാണ്. വേറെ ഒന്നുമില്ല, ആ ചെമ്മീനിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട്, കുറച്ച് ചതച്ച ഉള്ളിയും കൂടി ഇടണം കേട്ടോ, ചെറിയ ഉള്ളി, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പറ്റിക്കണം. നന്നായിട്ട് പറ്റിക്കണമെന്ന് വെച്ചാൽ ആ വെള്ളമൊക്കെ പറ്റി മുളകും ആ മുളക് പൊടിയൊക്കെ എല്ലാം കൂടി നല്ല സെറ്റായിട്ട് വരണം. അപ്പോൾ ഈ പരുവമാകുമ്പോഴേക്കും, അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ കിടന്ന് ചെമ്മീനങ്ങ് വറ്റി സെറ്റായിട്ട് വരുകയും, അപ്പോൾ ദേ ഈ പരുവാകുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ ചോറും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് തണുത്തിട്ട് മതി കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളും. ആ ചോറും ആ ചെമ്മീനും കൂടി ആ ചട്ടിയിലിട്ട് പെരട്ടി തിന്നാലുണ്ടല്ലോ എൻ്റെ സാറേ, ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇത് ആമിക്കുഞ്ഞ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് കൊടുത്തു നോക്കിയപ്പോൾ അവളത് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ ആളെന്നെ തട്ടി മാറ്റിയിട്ട് തന്നെ അതെടുത്ത് കഴിക്കുവാണ്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നിങ്ങളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.